30 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിച്ച കേരള എൻ.ജി.ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി. അനിൽകുമാറിന് യാത്രയയപ്പ് നൽകി. എഫ്.എസ്.ഇ.ടി.ഒ സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് അനിൽകുമാർ. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് ജയൻ സ്മാരക ഹാളിൽ നടന്ന യോഗം മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമാണ്, അവർക്ക് ആഗ്രഹം ഉണ്ടാവാം. പക്ഷെ അത് വലിയൊരു സമരമായി തിരുവനന്തപുരത്ത് 800, 8000 പേർ, കഴിഞ്ഞ പോലീസ് ലിസ്റ്റ് 8000, 800 പേര് ചെല്ലാനുണ്ട്. ആ കിട്ടാത്തവരുടെ സമരമൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് അവരാത്മാർത്ഥമായി വിശ്വസിക്കുന്നത് ഇനിയും ഒത്തിരി എടുക്കാനുണ്ടെന്നാണ്. കേരളത്തിൽ കഴിഞ്ഞ 8 വർഷം കൊണ്ട് ഏകദേശം 30,000, 40,000-ത്തിലധികം പോസ്റ്റ് പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്തു. ഇതൊരു മേഖലയാണ് ഞാൻ പറഞ്ഞത്. എൻ.ജി.ഒ യൂണിയന്റെ സംസ്ഥാന ഭാരവാഹികൾക്ക് ഈ കണക്കുണ്ട്. അവരത് ഇന്ത്യയിലെ ആകെയുള്ള കണക്കുകൾ വെച്ച് സംസാരിക്കാറുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളും കേരളവും തമ്മിലുള്ള വ്യത്യാസം? ഈ തൊഴിൽ മേഖല മാത്രം ഞാൻ പറഞ്ഞതാണ്. എങ്ങനെയാണ് ചിത്രീകരിക്കുന്നത്?
എൻ.ജി.ഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബി. സുജിത് അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. അജിത് കുമാർ ഉപഹാര സമർപ്പണം നടത്തി. സുജിത് വിജയൻപിള്ള എം.എൽ.എ., സി.ഐ.ടി.യു സംസ്ഥാന കമ്മിറ്റി അംഗം എസ്. സുദേവൻ, എഫ്.എസ്.ഇ.ടി.ഒ ജില്ലാ പ്രസിഡന്റ് ബി. സജീവ്, എൻ.ജി.ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി. ഗാഥ, സി.ഐ.ടി.യു നേതാവ് ആർ. രവീന്ദ്രൻ, ജില്ലാ സെക്രട്ടറി വി.ആർ. അജു എന്നിവർ സംസാരിച്ചു. News bureau, Kollam.